Hi guys, welcome back my YouTube channel. Guys, ദേ ഒരു ഇലക്ട്രിക് ഓട്ടോ car വന്നിരിക്കുകയാണ് കേട്ടാ. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓട്ടോ എക്സ്പോയിലാണ് ഈ വാഹനം വന്നിരിക്കുന്നത്. ഇലക്ട്രിക് വെഹിക്കിളും കൂടിയാണ്. അതും ഇത് കാണാൻ തന്നെ ഒരു കൗതുകമാവുന്ന ഒരു രൂപകൽപ്പന ചെയ്ത് വന്നിട്ടുള്ളൊരു വണ്ടിയാണ് കേട്ടോ. അതായത് ഫ്രണ്ടിൽ രണ്ട് ടയറും ബാക്കിൽ ഒരു ടയറുമായിട്ടാണ് ഈ വാഹനം വന്നേക്കുന്നത്. ഫ്രണ്ടിൽ നിന്ന് നമ്മൾ നോക്കുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു കാറായിട്ടാണ് തോന്നുള്ളൂ. എന്നാൽ ബാക്കിലേക്ക് വരുമ്പോൾ ഒരൊറ്റ ടയർ മാത്രമുള്ളൂ. ഇത് നമ്മുടെ സിറ്റികളിലൊക്കെ ഒരാൾക്ക് മാത്രം, അതായത് ഡ്രൈവർ പ്ലസ് പാസഞ്ചർ, അതായത് ഒരാളെ മാത്രം കൊണ്ടുവിടാം എന്നുള്ളൊരു സെറ്റപ്പോട് കൂടി വന്നിട്ടുള്ളൊരു വാഹനമാണ് കേട്ടോ. ഇപ്പോൾ ഈ ഓഫീസിലേക്കും കാര്യങ്ങൾക്കൊക്കെ പോണവരുണ്ടാവും, അവർക്കൊക്കെ വിളിച്ചു കഴിഞ്ഞാൽ ഒരു ഒരാൾക്ക് മാത്രം ഓഫീസിലേക്ക് അങ്ങനെ കൊണ്ടുവിടുക, അങ്ങനെയുള്ളൊരു സെറ്റപ്പ്. അതായത് അതിൻ്റെ ഉള്ളിൽ എ സിയും കൂടിയും വരുന്നുണ്ട് കേട്ടോ. ഈ ഓട്ടോ കാറിൻ്റെ ഉള്ളിൽ എ സിയോട് കൂടിയിട്ടാണ് ഈ ഓട്ടോ കാർ വരുന്നത്.
Convenience of technology at your fingertips.
ഇത് ഇപ്പോൾ വന്നിരിക്കുന്ന ഒരു ഫീച്ചേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ ഏറ്റവും ബെസ്റ്റായി തോന്നിയിരിക്കുന്നത് അതിൻ്റെ ഉള്ളിൽ എ സി വന്നേക്കുന്നത് പുഷ് ബാക്ക് സീറ്റുമായിട്ടൊക്കെയാണ് വന്നേക്കുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ ഉള്ളിൽ എ സി വരുന്നുണ്ടെന്നുള്ളതാണ് മെയിൻ പ്രത്യേകത. ഇത് വെറും ഒറ്റ ചാർജിൽ, അതായത് ഒറ്റ വട്ടം ചാർജ് ചെയ്യാൻ രണ്ടോ മൂന്നോ മണിക്കൂറാണ് ഇത് എടുക്കുന്നത്. ആ ഒരു ടൈം കൊണ്ട് നമുക്ക് സഞ്ചരിക്കാം എന്നുള്ള ദൂരം എന്ന് പറയുന്നത് ഇരുന്നൂറ് കിലോമീറ്റർ ആണ് പറയുന്നത്. അതായത് single side, one one side മാത്രം നമുക്കൊരു ഇരുന്നൂറ് കിലോമീറ്റർ ഈ വാഹനത്തിൽ നമുക്ക് സഞ്ചരിക്കാൻ പറ്റും. ഇതങ്ങനെ അത്രയും പെട്ടെന്ന് മറയാനൊന്നും ഒരു ചാൻസ് ഇല്ല. കാരണം അവരങ്ങനെയാണ് അത് ഡിസൈൻ ചെയ്തേക്കുന്നത്, പെട്ടെന്ന് മറയാൻ ചാൻസ് ഇല്ലാത്ത കാരണം കൊണ്ടാണ്. അതുപോലെ തന്നെ ഒരു കിലോമീറ്ററിൽ വെറും അമ്പത് പൈസ മാത്രമേ ചെലവ് വരുന്നുള്ളൂ. ഇത് ഇങ്ങനെയുള്ള സിറ്റികളുടെ ഓരോരുത്തർക്ക്, അതായത് ഒരാൾക്ക് മാത്രം എവിടേക്കെങ്കിലും പോകാനും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ ഒരു ഓട്ടോ ടാക്സി ഓട്ടോ ടാക്സിയും കൂടിയായിട്ടാണ് ഈ ഒരു മോഡൽ വരുന്നത്. ഇത് നമ്മുടെ നാട്ടിൽ കൂടി എങ്ങനെ പോയാലും വിജയിക്കാൻ വളരെ ചാൻസ് കൂടുതലാണ്. കാരണം ഒരുപാട് ആവശ്യങ്ങൾക്ക് ഇത് ഉപയോഗിക്കാൻ പറ്റും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുഡ് ആൻഡ് ഡെലിവറി അങ്ങനെയുള്ള ചെറിയ ചെറിയ സംരംഭങ്ങളും കാര്യങ്ങളൊക്കെ തുടങ്ങാനൊക്കെ ഏറ്റവും ബെസ്റ്റാണ്. പിന്നെ അതുപോലെ തന്നെ ചെറിയ ചെറിയ ആവശ്യങ്ങൾക്ക് ഇപ്പോൾ ബൈക്കിൻ്റെ യൂസ് യൂസ് പോലെ നമുക്കതൊരു കാറ് പോലെ ഉപയോഗിക്കാനും പറ്റും. ഇതെവിടെ വേണമെങ്കിലും. പിന്നെ അതുപോലെ തന്നെ പാർക്കിംഗ് ചെയ്യാനും എല്ലാ കാര്യത്തിനും ഭയങ്കര സിമ്പിളാണ് വണ്ടി. വളരെ ചെറുതും പിന്നെ കുറേ ലഗേജുകളും കാര്യങ്ങളൊക്കെ കൊണ്ടുപോകാനും കാര്യങ്ങൾക്കൊക്കെ ഉണ്ടെങ്കിൽ നല്ല അടിപൊളിയായിരിക്കും. യാത്രാ സൗകര്യം ഒരു കാറിലിരുന്ന് പോണ അതേ ഫീലിങ്സ് തന്നെയായിരിക്കും. ഇതിപ്പോൾ ഒരു കാറിൻ്റെ പകുതി വെട്ടി പോലൊക്കെ തോന്നും. ഇപ്പോൾ ബാക്കിൽ നോക്കുമ്പോൾ തീരെ ഉണ്ടാവില്ല. അതുപോലെ തന്നെ പെട്ടെന്ന് നമുക്ക് കാണുമ്പോൾ ഒരു ഷേപ്പില്ലായ്മയൊക്കെ തോന്നും. പക്ഷെ വണ്ടി നല്ലൊരു ലുക്കോട് കൂടിയിട്ടാണ് വന്നേക്കുന്നത്. പിന്നെ ഫാസ്റ്റ് ചാർജിങ് ആണ്. ഇപ്പം ഒരു രണ്ട് മണിക്കൂർ കൊണ്ടൊക്കെ ഒരു എൺപത് ശതമാനം ചാർജിങ് പെട്ടെന്നായിരിക്കും. ഫാസ്റ്റ് ചാർജിങ് കൂടിയോട് കൂടിയിട്ടാണ് വണ്ടി. നമുക്കിതുപോലെ ചാർജ് ചെയ്ത് എവിടേക്കെങ്കിലും പോകുന്നുണ്ടെങ്കിൽ തന്നെ അതിലൊരു സെൻട്രൽ ലോക്കും കൂടി ഉണ്ട്. അതായത് റിമോട്ട് സെൻട്രൽ ലോക്ക് ചെയ്തിട്ട് നമുക്ക് എവിടേക്ക് വേണമെങ്കിലും പോവാം. ഇത് എത്രയും പെട്ടെന്ന് വരട്ടെ എന്ന് വിചാരിക്കുന്നു. ഓക്കെ.